കണ്ണൂർ ചെറുതാഴത്തുകാർ ഇപ്പോൾ ഒരു സ്വപ്നത്തിന്റെ പിന്നിലാണ്. കുട്ടികൾക്ക് കളിക്കുവാൻ നാട്ടിലൊരു മൈതാനം വേണമെന്നതാണ് നാടിന്റെ ആഗ്രഹം. ആ സ്വപ്നം അല്പം കൂടി വളർന്നപ്പോഴാണ് സ്പോർട്സ് സിറ്റി എന്ന ആശയത്തിലേക്ക് നാട്ടുകാരെത്തിയത്. അതിനു മുമ്പ് സീസണായാൽ കൃഷിയിറക്കുന്ന ഒരു വയൽ മാത്രമായിരുന്നു കുട്ടികൾക്ക് കളിക്കാനുള്ള ഏക ഇടം. സ്വന്തമായൊരു മൈതാനം വേണമെന്നത് ഈ ഗ്രാമത്തിന്റെ കാലങ്ങളായുള്ള ആഗ്രഹമാണ്. അതിനായി ഒരു നാടൊന്നാകെ ഒരേ മനസ്സിലിറങ്ങി. മൈതാനത്തിനായി സ്ഥലം കണ്ടെത്തിയപ്പോൾ ആ സ്വപ്നം അല്പം കൂടി വളർന്നു. ഫുട്ബോൾ കോർട്ടും ജിമ്മും സ്വിമ്മിംഗ് പൂളും അടങ്ങുന്നതാണ് സ്പോർട്സ് സിറ്റി. പദ്ധതി പൂർത്തീകരിക്കുവാൻ മൂന്ന് കോടിയിലധികം വേണം. പണം കണ്ടെത്തുവാൻ ഇപ്പോൾ ജനകീയ കൂട്ടായ്മ കാറ്ററിംഗ് ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ വിവിധ ചലഞ്ചുകൾ, സമ്മാന കൂപ്പൺ എന്നീ ആശയങ്ങളുമുണ്ട് കളിക്കളം യാഥാർത്ഥ്യമാക്കുക എന്ന നിശ്ചയദാർഢ്യത്തിനു പിന്നിൽ.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.